ഞാൻ അറിവോടുകൂടിയാണ് ഞാൻ ആ വേദിയിലെത്തുമ്പോഴാണ് അബൽ ഇതൊക്കെ ഇവിടെ ഏർപ്പാക്കി വെച്ചത്.
സ്വന്തം മക്കൾക്ക് തിന്നാൻ വേണ്ടിയിട്ട് അന്യന്റെ കഫവും മലവും ചലവും കൊണ്ടുപോയിട്ട് തിന്നാൻ കൊണ്ടുപോയി കൊടുക്കുന്ന ഒരുത്തിന് ഇന്നോവ ക്രിസ്റ്റയിൽ വണ്ടി വെച്ച് സൂചിച്ച് ഉല്ലസിച്ച് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. രോഗിക്ക് വന്ന ചികിത്സാ സഹായ ഫണ്ടിൽ നിന്ന് ചാരിറ്റി തട്ടിപ്പ് വീരന് innova crysta സമ്മാനം നൽകിയ സംഭവത്തിൽ തനിക്ക് പങ്കില്ലെന്ന് വെളിപ്പെടുത്തി kondotty ഷാമിൽ മോൻ ചികിത്സാ സഹായ കമ്മിറ്റി ചെയർമാൻ കൂടിയായിട്ടുള്ള T V Ibrahim M L A. മാത്രവുമല്ല, കമ്മിറ്റിക്കാർ ചെയ്തത് പൊറുക്കാൻ പറ്റാത്ത തെറ്റാണെന്നും ഇക്കാര്യത്തിൽ പരിഹാരം കാണാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും കൂടെ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വോയിസ് കേട്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. കുന്നമംഗലമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കേസുണ്ടല്ലോ, malappuram ത്ത് ഷാമിൽ മോന്റെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട്.
ഏത്? ഞാനിപ്പോ ഇരുന്ന് സമാധാനം പറഞ്ഞു മടുത്താണ്.
സാറിന്റെ അറിവോടെയാണോ അത് നടന്നത്?
ഞാൻ അറിവോടുകൂടിയാണ് ഞാൻ ആ വേദിയിലെത്തുമ്പോഴാണ് അബൽ ഇതൊക്കെ ഇവിടെ ഏർപ്പാക്കി വെച്ചത്.
ആ,
നമ്മളിപ്പോ നമ്മളിപ്പോ ചെയർമാനായാലും യോഗങ്ങളിൽ എല്ലാത്തിലും പങ്കെടുക്കൂലല്ലോ. അതിന്റെ മെയിൻ പരിപാടികളിലെ നമ്മളെ ഒരു വിളിക്കും മാത്രമല്ലേ ഉള്ളൂ.
അതെ.
നമ്മൾ ചെയർമാനാണല്ലോ.
ഇതിൽ ഇതിൽ ഇവന്റെ ഇതിൽ പരിപാടിയിൽ എന്ത് എങ്ങനെയും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ന്യായക്കേട് ഉണ്ടാവും, അതാണ് പ്രശ്നം.
ഉം. ഉം.
അപ്പോൾ ഇതിൽ ഞാൻ കമ്മിറ്റിക്കാരെ ഞാൻ വിളിച്ചില്ലേ, ഒരു ഭയങ്കര ന്യായീകരണമാണ് നടത്തുന്നത്.
ഞാൻ അവരോട് കമ്മിറ്റിക്കാരോട് വിശദീകരണം കൊടുക്കാൻ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ഞാനതിപ്പോ ഇന്ന് രാവിലെ മുതൽ ഇങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഞാൻ കേട്ട് കേട്ട് മടുത്തന്നെയാണത്.
ഓ ഓലെ വിശദീകരണം എന്താന്ന് എന്താ പറയുക ഓല് പറഞ്ഞത്? ഓല് പറഞ്ഞത്
ഇത് ആൾക്കാരിങ്ങനെ ആക്ഷേപം പറഞ്ഞിട്ടേ.
അത് അത് ഭയങ്കര ഒരു ഇതാണ്. ഞാൻ ഇപ്പം കമ്മിറ്റിക്കാർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ ഇവന് വേറെ പൈസ ഒന്നും കൊടുത്തൊരു
അതെ അതെ, ആൾക്കാർ പറഞ്ഞ കാര്യമാണ്. ഞാൻ എനിക്കറിയാം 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 അല്ല, ഒരുപാട് ആൾക്കാർ എന്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ വിളിച്ചു.
ആ
ഇന്നിപ്പോ എന്റെ ഒരു ഒരുപാട് സമയം ഇതിനാ പോയത്. ഏതായാലും നമുക്ക് ശരിയാക്കാം.
അതെ അതെ അതെ
അതെ, ഓക്കെ, മനസ്സിലായി.
അതെ, ഓക്കെ ഓക്കെ ഇൻഷാ അല്ലാ.
ഓക്കെ ഓക്കെ ഓക്കെ, ആ അതെ അതെ, ഓക്കെ.
എന്താ പറയുക, അത് അർഹതപ്പെട്ട ആൾക്കാരിലേക്ക് എത്തുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി. ഓക്കെ ഇൻഷാ അല്ലാ. എന്നാൽ എം എൽ എ പോലും പറ്റിപ്പോയത് ഒരു ഗുരുതരമായ പിഴവാണെന്നും അക്കാര്യത്തിൽ യാതൊരു ന്യായീകരണത്തിനും പ്രസക്തിയില്ല എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യത്തിലും ചെയ്ത തെമ്മാടിത്തരത്തെ ന്യായീകരിക്കാൻ ഏതറ്റം വരെ പോകാനും തങ്ങൾക്ക് മടിയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഷാമിൽ മോൻ ചികിത്സാ സഹായ കമ്മിറ്റിയിലെ മറ്റു ഭാരവാഹികളായിട്ടുള്ള ആളുകൾ. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ജനസമ്മതനായ ഒരു പൊതുപ്രവർത്തകന്റെ രാഷ്ട്രീയ ഭാവിയെ പോലും അനിശ്ചിതത്വത്തിലാക്കുന്ന രീതിയിലുള്ള ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോഴും ഇവർക്കെങ്ങനെ ഇത്തരത്തിൽ പച്ച നുണകൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഈ ഈ കാര്യങ്ങൾ എത്രത്തോളം വഷളാക്കാൻ സാധിക്കുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇന്നോവ കൊടുക്കാനുള്ള സാഹചര്യം എന്താണെന്ന് ചോദിച്ച സമയത്ത് ചാരിറ്റിക്കാർ എന്നോട് പറഞ്ഞ മറുപടി നമുക്കൊന്ന് കേട്ടു നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം.
യാഥാർത്ഥ്യം നമ്മൾ കൊടുത്തത് തന്നെയാണ്. പക്ഷെ പകരം അവന്റെ ഒരു വണ്ടി എക്സ്ചേഞ്ച് ചെയ്ത് കൊടുത്തതാണ്.
വണ്ടി പഴയ വണ്ടി ഇന്നോവ എടുത്തിട്ട്
ആ പഴയ ഇന്നോവ കൊടുത്തു, പഴയ ഇന്നോവ ഓനും കൊടുത്തു.
ആ
രണ്ടായിരത്തി പതിനേഴ് മോഡല് ഒരു innova crysta, പിന്നെ ഏകദേശം other state, Maharashtra state registration ഒന്നും നടന്നിട്ടില്ല.
ആ ആ
അതർ സ്റ്റേറ്റ് വണ്ടി വാങ്ങി കൊടുത്തു. അവന്റെ വണ്ടി ഞങ്ങൾ ഒരുപാട് ഉപയോഗിച്ചിന് ഇവിടെ. ആ സമയത്തൊക്കെ അത് എന്നും വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണ സൗകര്യം ഉണ്ടായിരുന്നത്.
ആ ആ
അപ്പൊ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുടുംബമായിട്ട് ചർച്ച ചെയ്തു, എന്താ നമ്മൾ എന്തെങ്കിലും ഒന്ന് കൊടുക്കണമല്ലോ, നമ്മൾ നമ്മളെ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട ആളല്ലേ.
എങ്ങനെ?
അത് ഞമ്മക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഞങ്ങളൊപ്പം കൂടെ വരലും പോകലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിനി. അപ്പൊ എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ എന്നുള്ളതിൽ ചർച്ച ചെയ്തപ്പോ
അപ്പം അതിന് അതിന് വേറെ ഈ ഒരു ആപ്പിൻ്റെ നാല് ലക്ഷം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതുപോലെ തന്നെ ചിലവുകളായിട്ട് വേറെ പൈസകൾ എഴുതി വാങ്ങിയിട്ടില്ലേ?
അല്ലല്ലേ, ഒരു പൈസയും മുപ്പത് വാങ്ങിയിട്ടില്ല,
വേറൊരു പൈസയും വാങ്ങിയിട്ടില്ലേ? ഈ innova crysta തന്നെയാണ്.
വാങ്ങിയിട്ടില്ല. അല്ല, ഒരു ഉറുപ്പ്യ വാങ്ങിയിട്ടില്ല. ഇന്നോവ ക്രിസ്റ്റയ്ക്ക് തന്നെ ഇന്നോവ ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് റുപ്യനുള്ളിൽ വില ഉള്ള വണ്ടിയാണ്. അതിന് മുപ്പത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി ആറ് റുപ്യ വില ഇങ്ങോട്ട് തന്നെ.
രോഗികളെ കൊണ്ട് കൈനീട്ടിച്ച് കണ്ണുനീർ വീഡിയോകൾ ഉണ്ടാക്കി അഞ്ചോ പത്തോ നൂറോ സഹായിക്കൂ എന്ന് പറഞ്ഞ് ഭിക്ഷയാചിച്ച പണത്തിൽ നിന്ന് ഇവന് innova crysta വാങ്ങിച്ചു കൊടുത്ത കമ്മിറ്റിക്കാർ പറയാണ്. കമ്മിറ്റിക്കാർ പറയുന്നത് കുടുംബം വാങ്ങിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ഇവരുടെ പത്രക്കുറിപ്പിൽ പറഞ്ഞത് ഇവർ കുടുംബത്തോട് റിക്വസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ കുടുംബത്തോട് പറഞ്ഞിട്ട് അങ്ങനെ കുടുംബം വാങ്ങിച്ചു കൊടുത്തു എന്നുള്ളതാണ് പറയുന്നത്. ഈ ഒരു ഇന്നോവ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളത് രോഗിക്ക് വന്ന ആ പണത്തിൽ നിന്നാണെന്നുള്ളത് നൂറ് ശതമാനം വ്യക്തമാണ്. എന്നിട്ട് ഇവർ പറയുകയാണ് ഈ ഇന്നോവ അല്ലാതെ മറ്റൊന്നും ഞങ്ങൾ കൊടുത്തിട്ടില്ല എന്നുള്ളത്. അപ്പൊ നമുക്ക് ഇവരുടെ കണക്കവതരണം കൂടെ ഒന്ന് കേട്ട് നോക്കാം. അപ്പൊ നമുക്ക് വ്യക്തമാവില്ല എന്തൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്.
പ്രചരിക്കുമ്പോൾ അത് മുന്നോട്ട് പോകില്ല. അപ്പോൾ നമ്മളതിന് ബ്ലോക്കർമാരെ വെച്ചിട്ട് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രചരിപ്പിക്കാൻ വേണ്ടി കൂടുതൽ ഫോളോവേഴ്സുള്ള ആളുകളെ ഏൽപ്പിക്കും. അപ്പോൾ അവർക്ക് അത് ചെയ്യണമെങ്കിൽ പൈസ കൊടുക്കണം. അതിന് നമ്മൾ ഇരുപത്തി ഏഴായിരത്തി നാനൂറ് രൂപ രണ്ട് തവണയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ S care of S K എന്ന് പറയുന്ന ആപ്പ് ഉണ്ടാക്കാൻ, റഹീമിനൊക്കെ ആപ്പ് ഉണ്ടാക്കിയ അവരായിരുന്നു നമുക്ക് ആറ് ലക്ഷമായിരുന്നു അവർ പറഞ്ഞിരുന്നത്. നമ്മൾ തുടക്കത്തിൽ പോയപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ കീശേരിയോ കുഴിമണ്ണക്കട ഒരാളതിലുണ്ട്. അങ്ങനെ നമ്മൾ ഇവരൊക്കെ ബന്ധപ്പെട്ട് പിന്നെ ഷമീർക്കും ഒക്കെ പറഞ്ഞതുകൊണ്ട് അവർക്ക് നമ്മൾ ആപ്പിന് കൊടുക്കേണ്ടി വന്നത് നാല് ലക്ഷം രൂപ. ഫ്ലെക്സ്, ബാനർ, നോട്ടീസ്, റെസിപ്റ്റ്, വാഹന ചെലവ്, ഭക്ഷണം, ഇങ്ങനെ സ്റ്റേഷനറി തുടങ്ങിയ കമ്മിറ്റിയുടെ കയ്യിൽ നിന്ന് കമ്മിറ്റി ചെലവാക്കിയത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി മുപ്പത് രൂപ. അങ്ങനെ മൊത്തം നമ്മുടെ ചെലവ് ഇരുപത് ലക്ഷത്തി നാലായിരത്തി രണ്ട് രൂപയാണ് മൊത്തം ചെലവായിട്ടുള്ളത്. അത്
shameer kunnamangalam എന്ന ചാരിയൂറ്റി തൊഴിലാളി, ചാരിറ്റി തട്ടിപ്പ് വീരന് ഈ കമ്മിറ്റി കണക്ക് പ്രകാരം എട്ട് ലക്ഷം രൂപയിലധികം കൊടുത്തുവെന്ന് ഇവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അതിൽ ഇവന്റെ വണ്ടിയുടെ വാടകയും ഇവന് തിന്നതും കുടിച്ചതും പെടുത്തതും അടക്കമുള്ള കണക്കുകളിൽ അത് വരുന്നുണ്ട്. ഇവൻ അവിടെ ചെന്നത് മുതൽ ഇവന്റെ സകലമാന, ഇവന്റെയും കൂട്ടുകാരുടെയും സകലമാന ചെലവുകളും ഈ രോഗിക്ക് വന്ന ചാരിറ്റി പണത്തിൽ നിന്ന് ചെലവഴിച്ചിട്ടാണ് നടത്തിയിട്ടുള്ളത്. അതിന്റെ പുറമെയാണ് ഈ innova crysta. ഇവനെന്താ കൈക്കും കാലിനും സുഖമില്ലാത്ത ആളാണോ? ആ രണ്ട് കുട്ടികളെ കണ്ടിട്ടുണ്ട്. ആ രണ്ട് കുട്ടികൾ വീൽ ചെയറിലാണുള്ളത്. അതുപോലെ വീൽ ചെയർ ഇല്ലാത്ത, നടക്കാൻ ശേഷിയില്ലാത്ത ഒരുപാട് അനേകായിരം അല്ലെങ്കിൽ അനേ പതിനായിരക്കണക്കിന് ആളുകൾ നമ്മുടെ സമൂഹത്തിലുള്ള സമയത്താണ് ഒരു ചാരിറ്റി തൊഴിലാളിക്ക് ജീവിതത്തിൽ ഇന്നേവരെ അധ്വാനിച്ച് ഒരു രൂപ പോലും മറ്റുള്ളവർക്ക് സഹായധനം നൽകാത്ത, ഒരു ജോലിക്കും ജീവിതത്തിൽ ഇന്നേവരെ പോയിട്ടില്ലാത്ത shameer kunnamangalam എന്ന് പറഞ്ഞിട്ടുള്ള അല്പന വേണ്ടിയിട്ട് ഇവര് innova crysta വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളത്. ഇവര് പല രീതിയിലുള്ള ന്യായീകരണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ ന്യായീകരണങ്ങൾ നടത്തിയാലും ചെയ്തത് ചെറ്റത്തരമാണ്, തെമ്മാടിത്തരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയും ഒരുപാട് ഒരുപാട് നുണകൾ ഇതിന്റെ ഭാഗമായിട്ട് ഇവർ പറഞ്ഞിട്ടുണ്ട്. ഓരോ നുണകളും ഷമീർ കുറച്ച് മുന്നേ ഒരു ലൈവ് വന്നിട്ടുണ്ട്, അതിൽ എൻ്റെ ഒക്കെ പേര് പരാമർശിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള അതിനൊക്കെയുള്ള മറുപടികൾ കൃത്യം കൃത്യമായിട്ട് തന്നിരിക്കുമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഷൊർണൂർ നടത്തിയിട്ടുള്ള ഒരു ചാരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് കമ്മിറ്റിക്കാർ മൂന്ന് ലക്ഷം രൂപ ഇവൻ അടിച്ചു മാറ്റി കൊണ്ടുപോയ പൈസ കൊണ്ടുപോയിട്ടില്ല എന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞ സമയത്ത് പോലീസുകാർക്ക് മുന്നിൽ ഇവര് തെളിവ് സഹിതം കാണിച്ച സമയത്ത് അവസാനം മൂന്ന് ലക്ഷം വാങ്ങിച്ചു വന്ന് സമ്മതിക്കേണ്ടി വന്നിട്ടുള്ള പെരുങ്കള്ളനാണ്. ആ കമ്മിറ്റിക്കാരിന് ഇതിനെതിരെ പരാതിയും കേസും ഒക്കെ ആയിട്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു തോന്നിവാസം മറ്റൊരു കമ്മിറ്റിക്കാർ കാണിച്ചു കൂട്ടുന്നത്. വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു അവസ്ഥ വളരെ ദയനീയമാണ്. കാരണം ഒരു നാട്ടിലൊരു കമ്മിറ്റി ഉണ്ടാവുന്നത് ഈ രോഗിക്ക് വരുന്ന പണം വളരെ കൃത്യമായും സുതാര്യമായും അർഹമായ രീതിയിൽ രോഗികളായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി ചിലവഴിക്കപ്പെടണമെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ കമ്മിറ്റിയും രൂപീകരിക്കപ്പെടുന്നത്. അതേസമയത്ത് വേലി തന്നെ വിളവ് തിന്ന ഈ പണം ഈ പണം പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടിയിട്ട് വന്നിട്ടുള്ള പണമാണ്. ഈ പണം അർഹരായിട്ടുള്ള ആളുകൾക്ക് അർഹമായിട്ടുള്ള രീതിയിൽ ചിലവഴിക്കപ്പെടേണ്ട പണമാണ്. അല്ലാതെ ഈ പറയുന്ന ജീവിതത്തിൽ ഇന്നേ വരെ ഒരു തൊഴിലിനും പോവാത്ത ചാരിറ്റി തൊഴിൽ ആക്കിയിട്ട് അല്ലെങ്കിൽ ചാരിറ്റി തട്ടിപ്പിലൂടെ ഉപജീവനം നടത്തിയിട്ട് സ്വന്തം മക്കൾക്ക് തിന്നാൻ വേണ്ടിയിട്ട് അന്യന്റെ കഫവും മലവും ചലവും കൊണ്ടുപോയിട്ട് തിന്നാൻ കൊണ്ടുപോയി കൊടുക്കുന്ന ഒരുത്തിന് innova crysta യിൽ വണ്ടി വെച്ച് സൂചിച്ച് ഉല്ലസിച്ച് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പണമല്ല എന്നുള്ള ഒരു ബോധം ആ കമ്മിറ്റിയിലുള്ള ഒരുത്തന് പോലും ഇല്ലാതെ പോയി എന്ന് ആലോചിക്കുന്ന സമയത്ത് നിങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ നാണക്കേട് തോന്നുന്നു. എന്ത് നാറികളാണ് നിങ്ങളൊക്കെ എന്ന് പറയേണ്ടി വരുന്നതിൽ സങ്കടമുണ്ട്.